ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനുണ്ടായ മുന്നേറ്റവും മോദി നയിക്കുന്ന എൻ ഡി എക്കേറ്റ തിരിച്ചടിയും സഖ്യകക്ഷികൾക്കുള്ളിലുണ്ടാക്കിയ ആവലാതി ചെറുതല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിയും സഖ്യകക്ഷികളും ഇടറി വീണപ്പോൾ പതിമൂന്നിൽ പത്ത് സീറ്റും പിടിച്ച ഇന്ത്യ മുന്നണി കരുത്തുകാട്ടി. ഇനിയും സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. മഹാരാഷ്ട്രയാണ് ആ തിരഞ്ഞെടുപ്പ് ചൂടിന്റെ കനൽ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത്. കാലുവാരിച്ച രണ്ട് പാർട്ടികളെ പിളർത്തി സംസ്ഥാന ഭരണം ചാക്കിട്ട് പിടിച്ച ബി ജെ പിക്ക് സഖ്യകക്ഷികളിലുള്ള വിശ്വാസം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ നഷ്ടമായി. കാലുവാരി ചാടി വന്നവർക്ക് വോട്ട് പിടിക്കാനാവില്ലെന്ന ലോക്സഭയിൽ മഹാരാഷ്ട്രയിൽ തെളിഞ്ഞതാണ്. ഇതിന് പിന്നാലെ തിരിച്ച് മാതൃപാർട്ടിയിലേക്ക് ചാടാനുള്ള എൻ സി പിക്കാരുടെയും ശിവസേനക്കാരുടെയും നീക്കം മറാത്ത ഭൂമിയിൽ തുടർക്കഥയാണ്. സീനിയർ പവാറിന്റെ പാർട്ടിയിലേക്ക് N C P Ajit Pawar വിഭാഗക്കാരുടെ കുത്തൊഴുക്കാണ്. പലരും മോദിബാഗിലെ ശരത് പവാറിന്റെ വസതിയിലെത്തി പാർട്ടിയിലേക്ക്, അതായത് എൻ സി പി ശരത് പവാറിലേക്ക് തിരികെ എത്താനുള്ള കടുത്ത ശ്രമത്തിലാണ്. മഹാരാഷ്ട്രയിൽ പിംപ്രി ചിഞ്ച്വാഡ് ജില്ലയിലെ മുതിർന്ന നാല് നേതാക്കൾ അജിത് പവാർ ക്യാമ്പിൽ നിന്ന് രാജിവെച്ച് ശരത് പവാറിന്റെ പാർട്ടിയിൽ ചേർന്നു. നേതാക്കൾ മാത്രമല്ല, പിന്നാലെ അജിത് ക്യാമ്പിലുള്ള നിരവധി പാർട്ടി പ്രവർത്തകരും മുതിർന്ന പവാറാണ് രക്ഷകനെന്ന് കണ്ട് മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. എൻ സി പി ശക്തി കേന്ദ്രമായ പൂനെയിലെ പിംപ്രി ചിഞ്ച്വാഡ് ജില്ലാ അധ്യക്ഷൻ അജിത് ഗവ്ഹനെ, എൻ സി പി വിദ്യാർത്ഥി വിഭാഗം പ്രസിഡന്റ് യാഷ് സനെ, മുതിർന്ന നേതാക്കളായ രാഹുൽ ബോസാലെ, പങ്കജ് ബലേക്കർ തുടങ്ങിയവരാണ് അജിത് പവാർ ക്യാമ്പിൽ നിന്ന് രാജിവെച്ചിറങ്ങി ശരത് പവാറിനൊപ്പം ചേർന്നത്. ശരത് ഘടകത്തിലേക്ക് തിരിച്ചു പോകണമെന്ന മുറവിളി ഉയരുമ്പോൾ അജിത് പവാറിനെ പോലൊരു ചതിയനെ ഇനി അനന്തരവൻ എന്ന പേരിൽ തിരിച്ചെടുക്കരുതെന്നാണ് സീനിയർ പവാർ ക്യാമ്പിലെ അണികളുടെ പ്രതികരണം. ചാടിപ്പോയി ഉപമുഖ്യമന്ത്രി സ്ഥാനം നേടി കുറച്ചുനാൾ ഭരിച്ചെങ്കിലും ഇപ്പോൾ നിലനിൽപ്പിന്റെ പ്രതിസന്ധിയിലാണ് അജിത് പവാർ. പിളർത്തിയെത്തിയവരെ ആർഭാടത്തോടെ സ്വീകരിച്ച് ആനയിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടി ശിവസേന പിളർത്തിയെത്തിയ ഏക്നാഥ് ഷിൻഡെ ഘടകത്തെയും എൻ സി പി പിളർത്തിയെത്തിയ അജിത് പവാർ സംഘത്തെയും നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പിളർത്തി കൊണ്ടുപോയി ചിഹ്നവും സീറ്റുമെല്ലാം ഒപ്പിച്ചെടുത്തിട്ടും തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടെ വന്നവരല്ല യഥാർത്ഥ പാർട്ടിക്കാരെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു. ശരത് പവാറിന്റെ എൻ സി പിയെ പിളർത്തിക്കൊണ്ടുവന്ന ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയ അജിത് പവാർ സംഘത്തിന് ലോക്സഭയിൽ നേടാനായത് നാല് സീറ്റിൽ മത്സരിച്ചിട്ട് ഒരു സീറ്റ് മാത്രമാണ്. ശരത് പവാറിന്റെ എൻ സി പി ആകട്ടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് മത്സരിച്ച് പത്ത് സീറ്റിൽ എട്ടും നേടി. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന പതിനഞ്ചിടത്ത് മത്സരിച്ച് നേടിയത് ഏഴ് സീറ്റ് മാത്രമാണ്. ഇരുപത്തിയൊന്നിടത്ത് മത്സരിച്ച ഉദ്ധവ് താക്കറെ ഒമ്പത് സീറ്റ് മാത്രമേ മഹാവികാസ് അഘാടി സഖ്യത്തിൽ നേടിയുള്ളൂവെങ്കിലും കഴിഞ്ഞ കുറിയേക്കാൾ നാല് സീറ്റ് മുകളിൽ പിടിച്ച സ്ഥിതി മെച്ചപ്പെടുത്തി. ഇതിനപ്പുറമാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി സ്ഥിതി. പിളർത്തി കൂടെ കൂട്ടിയവർക്കൊപ്പം മത്സരിച്ച് സ്വന്തം നിലനിൽപ്പ് വെട്ടിലാക്കിയെന്നതാണ് അവസ്ഥ. കഴിഞ്ഞ കുറി മഹാരാഷ്ട്രയിൽ ഭീമനായി നിന്ന ബി ജെ പിക്ക് പതിനാല് സീറ്റുകളാണ് കയ്യിൽ നിന്ന് പോയത്. ഇരുപത്തിയെട്ടിടത്ത് മത്സരിച്ച ബി ജെ പി ഒമ്പതിലേക്ക് ചുരുങ്ങിയപ്പോൾ കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രം കിട്ടിയ കോൺഗ്രസ് പതിമൂന്ന് സീറ്റിൽ വിജയിച്ച് ഒന്നാമനായി. കാലുവാരിയവരെല്ലാം കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയത് കൂടി കണ്ട ബി ജെ പി ഉടനെ നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷിൻഡെയും അജിത് പവാറിനെയും വല്ലാതെ പരിഗണിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെ ഭയാശങ്കയിലായ അജിത് ക്യാമ്പ് ശരത് പവാറിൽ അഭയം തേടുകയാണ്. അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ ശരത് പവാറിനെ പൂനെയിലെ വീട്ടിലെത്തി കണ്ടതും വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്.
അമ്മാവനെ വീഴ്ത്താനിറങ്ങിയ അനന്തരവൻ പവാർ നേരത്തെ ഭാര്യയെ ശരത് പവാറിന്റെ മകളായ സുപ്രിയ സുലെയ്ക്കെതിരെ മത്സര രംഗത്തിറക്കിയിരുന്നു. തോൽവിയായിരുന്നു ഫലം. ബരാമതി ലോക്സഭാ സീറ്റിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന്റെ ഭാര്യ സുനേത്രയെ സുപ്രിയ സുലെ തോൽപ്പിച്ചതോടെ ആരാണ് പാർട്ടി അധിപനെന്നും തെളിഞ്ഞിരുന്നു. എൻ സി പിയുടെ ശക്തിദുർഗത്തിൽ ശരത് പവാർ തന്നെയാണ് പാർട്ടിയെന്നും ശക്തനെന്നും വെളിവാക്കുന്നതായിരുന്നു സുപ്രിയയുടെ ജയവും സുനേത്രയുടെ പരാജയവും. പിന്നാലെ അജിത് പവാറിന്റെ അനന്തരവൻ യുഗേന്ദ്ര പവാറിനെ അജിത് ചതിച്ച് ചാടിപ്പോന്നയിടത്ത് പ്രതിഷ്ഠിച്ച് പുതിയ പാർട്ടി ചട്ടക്കൂട് ഒരുക്കുകയാണ് മുതിർന്ന പവാർ. നിലവിൽ ലോക്സഭാ സീറ്റായ ബരാമതി കയ്യിൽ നിന്ന് പോയ അജിത് പവാറിന് നിയമസഭയും കയ്യിൽ നിന്ന് പോകുമോ എന്ന പേടിയുണ്ട്. നിലവിലെ ബരാമതി എം എൽ എ ആയ അജിത്തിന് എൻ സി പി പിളർത്തിയതിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാർ ഇറക്കുന്ന സ്ഥാനാർത്ഥി മണ്ഡലം പിടിക്കുമെന്ന പേടിയുണ്ട്. കാരണം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന അതാണ്. അജിത് പവാറിന്റെ അനന്തരവൻ യുഗേന്ദ്ര പവാറിനെയാകും ശരത് പവാർ ക്യാമ്പ് ഈ സീറ്റിൽ മത്സരിക്കാൻ ഇറക്കുക എന്നതും അജിത്തിനെ പേടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ക്യാമ്പിലെ നേതാക്കൾ ചാടിപ്പോകുമ്പോൾ സുനേത്ര വന്ന സീനിയർ പവാറിനെ കാണുന്നതിന് പിന്നിൽ. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയുകയാണ്. മഹാവികാസ് അഘാടി നിയമസഭയിലും തിളങ്ങുമെന്ന സൂചനകൾ ചതിച്ചു ചാടിപ്പോയവരെയും വലവീശി പിടിച്ചവരെയും മുൾമുനയിലാക്കിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.